മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? ആർക്കാണ് ഉസ്താദെ ഹബീബിന് ഇഷ്ടമല്ലാത്തത്? പക്ഷേ അത് കേവലം ഒരു പറച്ചിൽ മാത്രമാണോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്കിഷ്ടമാണെങ്കിൽ ഈ പ്രധാനപ്പെട്ട 7 അടയാളങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടാകും എന്നുള്ളതാണ്. നിങ്ങൾക്ക് മുത്തുനബി തങ്ങളെ ഇഷ്ടമാണോ? ഈ 7 അടയാളങ്ങൾ ഉണ്ടാകും നിങ്ങളുടെ ലൈഫിൽ. ഈ 7 അടയാളങ്ങളില്ലെങ്കിലോ നമ്മുടെ കഥ കഴിഞ്ഞു. നമുക്കിഷ്ടമല്ല മുത്തുനബി തങ്ങളെ, യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നില്ല നമ്മൾ മുത്തുനബിയെ. അങ്ങനെയാണെങ്കിൽ നാളെ പരലോകത്തെ അവസ്ഥ എന്താണ്? ആരാരും തുണയില്ലാത്ത സമയത്ത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് നമുക്ക് ലഭിച്ചില്ലെങ്കിൽ പിന്നെ ആരാ നമ്മളെ തിരിഞ്ഞു നോക്കുക? അതുകൊണ്ട് തന്നെ ഈ 7 കാര്യങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ ലൈഫിലില്ലെങ്കിൽ ഈ സെക്കൻഡ് മുതൽ ഈ കാര്യങ്ങൾ അനുധാവനം ചെയ്യാൻ ശ്രമിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. സമ്മാനമായി ലഭിക്കുന്ന ചോദ്യവും വീഡിയോയിലുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യഥാർത്ഥ അഹ്ബാബുകളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ടെല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും മനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ഒരുപാട് വേദനകൾ, സങ്കടങ്ങളൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. എല്ലാ സങ്കടങ്ങൾക്കും അള്ളാഹു അറുതി വരുത്തുമാറാകട്ടെ. ഇന്ന് നമ്മൾ പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. മുത്തുനബി തങ്ങളെ നമുക്കിഷ്ടമാണോ അല്ലേ? ഹബീബായ തങ്ങളെ സ്നേഹിക്കാത്തത് ആരാണ്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ നമുക്ക് തോന്നും അല്ലേ? പക്ഷേ യഥാർത്ഥത്തിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? അവിടുത്തെ ഒരു വാക്കില്ലേ, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവുൽദിഹി വന്നാസി അജ്മഈൻ. ഏയ്, ഒരാളും മുഅ്മിനല്ല കേട്ടോ. സ്വന്തം ഉമ്മയേക്കാൾ, ഉപ്പയേക്കാൾ, സന്താനങ്ങളേക്കാൾ, സർവസ്വത്തേക്കാളും എന്നെ ഇഷ്ടപ്പെടുന്നത് വരെ ഒരാളും മുഅ്മിനല്ല എന്നാണ്. യാ അല്ലാ. ഏയ്, അതായത് ഉമ്മാനേക്കാളും വാപ്പാനേക്കാളൊക്കെ നമുക്ക് ചിലപ്പോൾ സ്നേഹിക്കാൻ പറ്റിയേക്കും. പക്ഷേ സ്വന്തത്തേക്കാൾ മുത്തുനബി തങ്ങളെ ഇഷ്ടപ്പെടണം. അതായത് ഇപ്പോൾ ഒരു വെള്ളപ്പൊക്കം വരികയാണ്. ഒരു ഉമ്മയുണ്ട്, ഒരു കുഞ്ഞുണ്ട് കയ്യിൽ. ഒരു ഉമ്മയും ഒരു കുഞ്ഞുണ്ട്. ഉമ്മ പരമാവധി കുഞ്ഞിനെ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. അരവരെ വെള്ളം കുഞ്ഞിനെ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. എൻ്റെ കുഞ്ഞ് വെള്ളത്തിൽ പോകരുത്, ഉയർത്തിപ്പിടിച്ച് ഉയർത്തിപ്പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. പതിയെ പതിയെ വെള്ളം ഉയർന്നുയർന്നുയർന്നിങ്ങനെ വന്ന് ഉമ്മയുടെ മൂക്കും കടന്ന് വെള്ളമെത്തിയപ്പോൾ ശ്വാസം മുട്ടുന്നൊരു വേളയിൽ സ്വന്തം ഉമ്മയാണെങ്കിൽ പോലും കുഞ്ഞിനെ കൈവിട്ട് കളയും. കാരണം ഉമ്മാക്ക് ശ്വാസം കിട്ടണില്ല. ആ സമയത്ത് സ്വന്തം കാര്യം, സ്വന്തം കാര്യം, ഞാൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, ആ സ്വന്തം എന്നുള്ള ബോധ്യമുണ്ടല്ലോ, അതിനേക്കാളേറെ സ്നേഹിക്കണം അഷ്റഫുൽ ഖൽഖിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്കിലേ ഈമാൻ പൂർണ്ണാകൂന്ന് പറയണേ. ആരാ പറഞ്ഞിരുന്നത്? ഒരിക്കൽ പോലും കള്ളം ചിന്തിച്ചിട്ടില്ലാത്ത നാവല്ലേ പരിശുദ്ധ മുഹമ്മദ് മുസ്തഫയുടേത് സല്ലല്ലാഹു അലൈഹി വസല്ലം. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ.
അവിടുന്ന് അല്ല വഹി അറിയിച്ചിട്ടല്ലാതെ ഒന്നും ഒഴിഞ്ഞിട്ടില്ല എൻ്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഈ പറഞ്ഞത് അള്ളാൻ്റെ തീരുമാനമാണ്. നിങ്ങൾക്ക് ഈമാൻ വേണോ? മുത്തുനബി തങ്ങളെ എല്ലാറ്റിലും ഉപരി സ്നേഹിക്കണം, എങ്കിലേ നിങ്ങൾക്ക് ഈമാനുള്ളൂ എന്നാണ്. യാ അല്ലാ, നമുക്ക് ഈമാനുണ്ടോ? മുത്തുനബി തങ്ങളോട് ഇഷ്ടമുണ്ടോ? ഒരുപാട് അടയാളങ്ങൾ ഇമാമിങ്ങൾ അതിന് പറയുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട 7 അടയാളങ്ങൾ. ഈ അടയാളങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ ഉറപ്പിച്ചോ, ഇഷ്ടമാണ് നിങ്ങൾക്ക് മുത്തുനബിയെ, എല്ലാത്തിനേക്കാളും ഇഷ്ടമാണ്. യാ അല്ലാ, ഇതില്ലെങ്കിലോ നമ്മുടെ കാര്യം അപകടമാണ് നമ്മുടെ കാര്യം. ആരംഭപ്പൂവായ തങ്ങൾ അള്ളാഹിനോട് നമുക്ക് വേണ്ടി ശുപാർശ ചെയ്തില്ലെങ്കിൽ പിന്നെ ആരുള്ളത്? ആരുള്ളത്? അവിടുത്തെ ഹൗലിൻ്റെ കരയിലേക്ക് നമ്മളിങ്ങനെ ചെല്ലുമ്പോൾ അവിടെ നാട്ടി ഓടിക്കപ്പെടുന്ന കുറേ ആളുകളുണ്ട്, പുത്തൻവാദികളെ പോലെ അല്ലേ? അങ്ങനെ കുറേ ആളുകളുണ്ട്. വലിമൻ ബദ്ദല ദീനി, എൻ്റെ ദീനിനെ മാറ്റിമറിച്ചവരെ നിങ്ങൾക്ക് ഹൗദുൽ കൗസറില്ല. അല്ലാ, അങ്ങനെ ഒരു അവസ്ഥയൊക്കെ ഉണ്ടായാൽ സഹിക്കാൻ പറ്റുമോ നമുക്ക്? നമ്മുടെ ഉമ്മയും ഉപ്പയും ഇണയും സന്താനങ്ങളും ആരും തിരിഞ്ഞു നോക്കാത്ത സമയം നമുക്ക് വേണ്ടി ഓടി വരുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാ, നിങ്ങളെ ഞാൻ കൈവിടൂ എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ ആരാളുള്ളത്? അവിടെ ഹബീബ് വേണം. 7 അടയാളങ്ങളുണ്ടോ എന്ന് നോക്കിക്കോ. ഇല്ലെങ്കിൽ ഇല്ലാത്തവർ സങ്കടപ്പെടല്ലേ. ഈ സെക്കൻഡ് മുതൽ ഇതൊരു ബിഗിനിങ് സ്റ്റേജായി കരുതി നമ്മുടെ ലൈഫിൽ ഇത് കൊണ്ടുവരണം. യഥാർത്ഥത്തിൽ സ്വബാഹുൽ ഖൈർ കൊണ്ട് ജീവിതം മാറി പറഞ്ഞ് എത്രയോ പേരുണ്ട്. പലരും വിളിച്ച് സന്തോഷങ്ങൾ പങ്കുവെക്കാറുണ്ട്. ഉസ്താദെ, ഞാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇങ്ങനെ അടുക്കളയിൽ കിടന്ന് പണിയെടുക്കും, ടെൻഷനാണ്. രാത്രിയായി കഴിഞ്ഞാൽ ഭർത്താവൊന്നും മൈൻഡ് ചെയ്യൂല, ടെൻഷനാണ്. ഞാൻ ഈ ഹംദിലൂടെ എൻ്റെ ജീവിതം കൊണ്ടുപോയപ്പോൾ എനിക്കെൻ്റെ ജീവിതം വല്ലാത്ത അനുഗ്രഹത്തിനകത്താണെന്ന് തോന്നിപ്പോയി. എൻ്റെ ജീവിതം മാറി മറിഞ്ഞു. എൻ്റെ ഭർത്താവിനെ പോലും എനിക്ക് നേർവഴിക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ. ഇതാണ് ഈ സ്വബാഹുൽ ഖൈറിൻ്റെ വിജയം എന്ന് പറയുന്നത്. അള്ളാഹു എന്നെന്നും നിലനിർത്തി തരുമാറാകട്ടെ. അപ്പോൾ 7 അടയാളങ്ങളിൽ ഒന്നാമത്തേത് എന്താണ്? ഒന്നാമത്തേത് അൽ ഇക്സാറു മിൻ ദിക്രി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എപ്പോഴും ഓർക്കുക, കൂടുതൽ കൂടുതൽ ഓർക്കുക. ഇന്ന് മുത്തുനബിയെക്കുറിച്ച് ഓർത്ത് എത്ര പേരുണ്ട്? ഇന്നെന്ന് പറയാൻ ഇപ്പോൾ സുബഹി കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ അല്ലേ? കഴിഞ്ഞൊരു ദിവസം നിങ്ങൾ ചിന്തിച്ചു, ഒരു ദിവസം മുത്തുനബിയെക്കുറിച്ച് ഞാൻ എത്ര തവണ ഓർത്തു? അതായത് എനിക്ക് ഇഷ്ടമുള്ള ഒരാളുണ്ടെങ്കിൽ, എനിക്കേറെ ഇഷ്ടമുള്ള ഒരാളുണ്ടെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അയാളെക്കുറിച്ച് ഇങ്ങനെ ഓർക്കും. അങ്ങനെയല്ലേ? ഇപ്പോൾ നിങ്ങളുടെ ഭർത്താക്കന്മാർ അല്ലെങ്കിൽ ഭാര്യമാർ, പ്രത്യേകിച്ച് ഭാര്യമാരോട് പറയട്ടെ, നിങ്ങളുടെ ഭർത്താക്കന്മാർ ജോലിക്ക് പോയാൽ, നിങ്ങളുടെ ഭർത്താക്കന്മാർ എവിടെയെങ്കിലും ട്രിപ്പിന് പോയാൽ നിങ്ങളുടെ ചിന്തയിൽ എപ്പോഴും എന്തായിരിക്കും? എൻ്റെ ഇക്കു അല്ലോ, എൻ്റെ ഇക്കു ഇപ്പോൾ ഫുഡ് കഴിച്ചിട്ടുണ്ടാവോ, എൻ്റെ ഇക്കു ഇപ്പോൾ കിടന്നിട്ടുണ്ടാവോ, എൻ്റെ ഇക്കു ചായ കുടിച്ചിട്ടുണ്ടാവോ അല്ലേ? എന്നാൽ ഈ ഇക്കുനും മേളിൽ സ്നേഹിക്കണം ആരെ? ഏയ് സ്വന്തം ശരീരത്തെക്കാളേറെ സ്നേഹിക്കണം ആരെ? അഷ്റഫുൽ ഹൽക്കിന് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബിയെ കൂടുതൽ കൂടുതൽ ഓർക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഓർക്കുന്നവരാണ് നമ്മളെങ്കിൽ നമുക്ക് ഈമാനുണ്ട് എന്നാണ്. നമുക്ക് മുത്തുനബിയുടെ മഹബത്തുണ്ട്. അങ്ങനെ ഓർക്കുന്നില്ലേ? നമ്മുടെ കൽബിലില്ല മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂബക്കറിനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരിക്കലും ഇങ്ങനെ ഓടി വന്ന് മദീന പള്ളിയിൽ ഇങ്ങനെ എത്തി നോക്കുകയാണ്, തിരിച്ചു പോവാണ്.
വിളിക്കുന്നുണ്ട്, അബൂബക്കർ ഇവിടെ വാ. എന്താണ് അബൂബക്കറെ വന്നിട്ട് പോണത്? ഒന്നുമില്ല യാ റസൂലല്ലാ, വീട്ടിലിരുന്നിട്ടേ അങ്ങയെ കാണാതെ പറ്റുന്നില്ല നബിയെ, സഹിക്കാൻ പറ്റണില്ല, ഒന്ന് കാണാൻ വന്നതാണ്, കണ്ടു, ഞാൻ തിരിച്ചു പോവാണ്. ഇതാണ് സ്വഹാബത്തിൻ്റെ ദീൻ. സ്വഹാബത്ത് ഇങ്ങനെയാണ് ദീൻ മനസ്സിലാക്കിയത്. ചില ആളുകൾ പറയണത് പോലെ റസൂലുള്ള താടി വെച്ച് നമ്മൾ താടി വെക്കണം, അത്രയേ ഉള്ളൂ, അതിലപ്പുറം നബിയെ വേറെ ഒരു തരത്തിലും സ്നേഹിക്കണ്ട, നബിയുടെ മധു പറയണ്ട, അതൊന്നും അള്ളാഹിൻ്റെ ദീനല്ല. ഇതാണ് ദീൻ, സ്വഹാബത്തിൻ്റെതാണ് ദീൻ. സ്വഹാബത്ത് കാണിച്ചെന്ന മാതൃകയാണ്. മുത്തനബിയെ കാണാനിങ്ങനെ കൊതിച്ചിട്ട് ഓടി വന്ന് കാണുക, അതിന് പോലും പുണ്യാണ്. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടുതൽ കൂടുതൽ ഓർക്കുക. മനസ്സിൽ മുത്തുനബി ഇങ്ങനെ ഓർമ്മ വരുമ്പോൾ വല്ലാത്തൊരു അനുഭൂതിയാണ്. അവിടെ നിന്ന് നമുക്ക് വേണ്ടി സഹിച്ച വേദനകൾ, യാതനകൾ, യാ അല്ലാഹ്, അവിടുത്തെ പൊരുത്തം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. രണ്ടാമത്തേത് അൽ ഇഖ്തിദാഉ ബിഹി, എല്ലാ കാര്യത്തിലും മുത്തുനബി തങ്ങളെ പിന്തുടരുക. ഹബീബായ തങ്ങളുടെ ഇഷ്ടം അതിനെ പിന്തുടരുക. നിങ്ങൾ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി, നിങ്ങൾക്ക് അള്ളാഹിനെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എന്നെ പിന്തുടരണേ. എന്നെ പിന്തുടർന്നാൽ യുഹ്ബിബുക്കുമുള്ള, നിങ്ങൾ അള്ളാഹു ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് അള്ളാഹിൻ്റെ ഇഷ്ടം വേണമെങ്കിൽ നിങ്ങൾ എന്നെ പിന്തുടരണം, എൻ്റെ സുന്നത്ത് അനുധാവനം ചെയ്യണം. ഏത് മേഖലയിലും അങ്ങനെ തന്നെയല്ലേ. മുത്തുനബി തങ്ങളൊരു കാര്യം ചെയ്താൽ അത് നമ്മൾ അങ്ങനെ തന്നെ അത് ഇഷ്ടപ്പെടുക. അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ചിലരങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ട്, നബിയായി ചെയ്തത് വേറെ, മനുഷ്യനായി ചെയ്തത് വേറെ എന്നൊക്കെ പറയുന്ന കുറേ ആൾക്കാരുണ്ട്. ഇപ്പോൾ തമിഴ്നാട്ടിൽ പോകുമ്പോൾ ചില ആളുകൾ അവരുടെ വിശ്വാസം എങ്ങനെയാണ്, നബിയാകെ ചെയ്ത സെയിൽ വേറ്, മനിതനാകെ ചെയ്ത സെയിൽ വേറ്, അങ്ങനെയൊന്നുമില്ല. മനുഷ്യനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തതെല്ലാം അതൊക്കെ സുന്നത്ത് തന്നെയാണ്. അവിടുന്ന് നബിയാണ്, അവിടുന്ന് നബിയാണ്. ചിലരങ്ങനെ തെറ്റിദ്ധരിപ്പിച്ച് ഈ ജനങ്ങൾക്കിടയിൽ വസ്വാസം ഉണ്ടാക്കുന്നുണ്ട്. അതല്ല, അനസ് റളിയല്ലാഹു അൻഹു മുത്തുനബി തങ്ങൾ ഒരിക്കൽ ഇറച്ചിക്കറിയിൽ ചുരക്കയിട്ടപ്പോൾ ആ ചുരക്ക ഇങ്ങനെ തേടി തേടി എടുത്ത് കഴിക്കുന്നത് കണ്ടു. പിന്നെ അന്ന് മുതൽ ഞാൻ മരിക്കണത് വരെ, അല്ലെങ്കിൽ എൻ്റെ ഈ നിമിഷം വരെ ഞാൻ ചുരക്കയില്ലാതെ ഒരു നേരം പോലും ഭക്ഷിച്ചിട്ടില്ല. ഹബീബിൻ്റെ ഇഷ്ടം അത് സുന്നത്താണ്, ഹബീബിൻ്റെ ഇഷ്ടം അത് സുന്നത്താണ്. അവിടെ മനുഷ്യനായി ചെയ്തതാണോ നബിയായി ചെയ്തതാണോ അങ്ങനെയൊന്നുമില്ല. അതൊക്കെ ഇസ്ലാമിലില്ലാത്ത ചില അബദ്ധജടിലമായ വാദങ്ങൾ കടത്തിക്കയറ്റുകയാണ്, ചില ജൂത സൃഷ്ടികളുടെ പരിപാടികളാണിതൊക്കെ. അള്ളാഹു ഉമ്മത്തിന് ബോധം നൽകുമാറാകട്ടെ. എത്രയെത്ര സുന്നത്തുകൾ നമ്മൾ മറക്കുന്നുണ്ട് അല്ലേ? വീട്ടിലേക്ക് കയറുമ്പോൾ എൻ്റെ മുത്തുനബി തങ്ങൾ വലത് കാല് വെച്ച് കയറി, ഇറങ്ങുമ്പോൾ എൻ്റെ മുത്തുനബി തങ്ങൾ ഇടത് കാല് വെച്ച് ഇറങ്ങി. ആ സുന്നത്ത് ഞാൻ ഫോളോ അപ്പ് ചെയ്യണം. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ബിസ്മി ചൊല്ലി, കഴിച്ചതിന് ശേഷം ഹംദ് പറഞ്ഞു. അങ്ങനെ എല്ലാ ചെറിയ ചെറിയ മേഖലകളിൽ പോലും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിനോട് വല്ലാത്തൊരിഷ്ടം. എൻ്റെ മുത്തുനബി ചെയ്തത്, എൻ്റെ ഹബീബ് ചെയ്തത്, ആ ഒരു ബോധ്യത്തിൽ സുന്നത്തിനെ പിന്തുടരുന്ന മനുഷ്യർ, കേവലം പ്രവൃത്തിയല്ല, മാനസികമായി എടുത്ത് പിന്തുടരുന്ന മനുഷ്യർ, അവരുടെ മനസ്സിലെ മഹബത്തുള്ളൂ എന്നാണ്. മൂന്നാമത്തേത് അസ്സനാഉ അലൈഹി ബിമാ അലു, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പുകഴ്ച. അള്ളാഹ് പുകഴ്ത്തിയതുപോലെ മുത്തുനബി ആരാ പുകഴ്ത്തുന്നല്ലേ? ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അള്ളാഹുവും അള്ളാഹുവിൻ്റെ മാലാഖമാരിങ്ങനെ മുത്തുനബിയെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളും പുകഴ്ത്തു മനുഷ്യരെ, നിങ്ങളും സ്വലാത്തും സലാമും ചൊല്ലും. ആ പ്രശംസയിൽ തന്നെ ഏറ്റവും വലിയതാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചെല്ലുക എന്ന് പറയുന്നത്. സ്വഹീഹുൽ ബുഖാരിയിലും അതുപോലെ തന്നെ തിർമിദിയിലൊക്കെ കാണുന്ന ഹദീസില്ലേ, മദീന പള്ളിയിൽ രണ്ട് സ്റ്റേജ് ഉണ്ടായിരുന്നു, രണ്ട് മിമ്പർ. ഒരു മിമ്പർ ഖുതുബക്കാണെങ്കിൽ മറ്റൊരു മിമ്പർ മുത്തുനബി തങ്ങളെ പുകഴ്ത്തി മൗലിദ് പാടാനായിരുന്നു. അവിടുത്തെ മദ്ഹ് അത് ഹൃദയമറിഞ്ഞൊന്ന് ചൊല്ലി നോക്ക്. അത് ഈമാനുള്ളവർക്കേ പറ്റൂ. അല്ലാത്തവർക്ക് മുത്തുനബി തങ്ങളുടെ മദ്ഹ് ചൊല്ലാൻ പറ്റൂല. അല്ലാത്തവർക്ക് മുത്തുനബി തങ്ങളുടെ മദ്ഹിൻ്റെ സദസ്സിലിരിക്കാൻ പറ്റൂല. അല്ലാത്തവർക്ക് സ്വലാത്ത് ചൊല്ലാൻ പറ്റൂല. അവിടത്തോടുള്ള അതിരറ്റ മഹബത്തുണ്ടെങ്കിലേ ആ സ്വലാത്ത് ഇങ്ങനെ വരൂ. അവിടുത്തെ പുകഴ്ത്താൻ വായിൽ നിന്ന് ശബ്ദമുയരൂ. അത് ഈമാനിൻ്റെ അടയാളമാണ്, മഹബത്തിൻ്റെ അടയാളമായി അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കാൻ. ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു മദീന പള്ളിയിലെ മിമ്പറിൽ നിന്നുകൊണ്ട് ആരംഭപ്പൂവായ തങ്ങളെ മൗലിദ് ചൊല്ലിയിട്ടുണ്ട്. യാ അല്ലാഹ്, ഇതിലപ്പുറം നമുക്കെന്ത് വേണം? കൽബറഞ്ഞ് കൽബറഞ്ഞ് ചൊല്ലണം. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്താഹി വൽ ഹബീബിൽ അറബി. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖൽബിൽ ഇഷ്കുണ്ടാകട്ടെ. മുത്തുനബി തങ്ങളെ സ്നേഹിച്ചുകൊണ്ട് ചൊല്ലാൻ അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം എപ്പോഴും ധാരാളം ധാരാളം ഹബീബിൻ്റെ മദഹിലായി സ്വലാത്തിലായി ജീവിക്കുന്നവരായി നമ്മൾ മാറിയാൽ അത് മഹബത്തിൻ്റെ അടയാളമാണെന്ന് അള്ളാഹുവിൻ്റെ മഹാരഥന്മാർ പഠിപ്പിക്കാൻ. നമ്മൾ പിന്നെ റബീഉൽ അവ്വൽ മാത്രം മൗലിദ് ചൊല്ലുന്നവരാണ്, അങ്ങനെയല്ല, എപ്പോഴും എപ്പോഴും ചൊല്ലുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നാലാമത്തെ അടയാളം, നിങ്ങൾക്ക് മുത്തുനബി തങ്ങൾ ഇഷ്ടമാണെങ്കിൽ നാലാമത്തെ അടയാളം അത്തഹക്കുമു ഇല സുന്നത്തി. ഒരു വിഷയം നമ്മുടെ മുമ്പിൽ വരുമ്പോൾ മുത്തുനബി തങ്ങളുടെ സുന്നത്തിനെ വിധികർത്താവാക്കുക. ഒരു പ്രശ്നമുണ്ടായി, അവിടെ എൻ്റെ മുത്തുനബി എന്ത് പറഞ്ഞു, അത് നമ്മൾ നേരിട്ട് നോക്കുകയല്ല. ഒരു ഹദീസുകളിൽ നമ്മൾ നേരിട്ട് നോക്കിയിട്ടാണ് പല ആളുകൾ ഇപ്പോൾ ഗ്രൂപ്പായി അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ കാഫറും മുശ്രിക്കും ആക്കണത്. അങ്ങനെയല്ല, ഹദീസുകൾ ഇമാമിങ്ങൾ ആ വിഷയത്തിൽ എന്ത് പറഞ്ഞു, ചിലപ്പോൾ ഒരു ഹദീസ് അതുപോലെ തന്നെ വേറെ പല രൂപത്തിൽ വന്നിട്ടുണ്ടാകാം. ഇതിനൊക്കെ ക്രോഡീകരിച്ച് അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങൾ ഇമാമിങ്ങൾ നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടുണ്ടാകും അതിൻ്റെ വിധി എന്താണ്, അതായത് ശറ എന്ത് പറയുന്നു, മുത്തുനബിയുടെ ആ ഒരു സമ്മതം എങ്ങനെയാണ്, അവിടുത്തെ ഹദീസ് എങ്ങനെയാണ്, അത് ഇമാമിങ്ങൾ വിശദീകരിച്ചത് എങ്ങനെയാണ്, അതനുസരിച്ച് വിധി പറയാം. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പോൾ കല്യാണത്തിലൊക്കെ പേക്കൂത്തുകൾ കാണുമ്പോൾ മനസ്സിൽ തോന്നും, എൻ്റെ മുത്തുനബി ഇത് ഇഷ്ടപ്പെടുമോ, എൻ്റെ ഹബീബ് ഇത് ഇഷ്ടപ്പെടുമോ, ഞാൻ ഈ ഹറാമുകൾ നടക്കുന്ന മുത്തുനബി തങ്ങളുടെ സുന്നത്തിനെ മോശമാക്കുന്ന ഈ സദസ്സിൽ നിൽക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ മാലാകമാരുടെ ശാപമിറങ്ങുന്ന ഈ സദസ്സിൽ നിൽക്കുമ്പോൾ പടച്ചോൻ എൻ്റെ മുത്തുനബി തങ്ങൾക്ക് അത് ഇഷ്ടാവൂല്ലല്ലോ. അവിടെ മുത്തുനബി തങ്ങളുടെ സുന്നത്തിനെ മുന്തിക്കാം, എൻ്റെ ഹബീബിൻ്റെ ഇഷ്ടത്തിനെ മുന്തിക്കാം. അങ്ങനെ ഏതൊരു കാര്യത്തിലും അഷ്റഫുൽ ഖൽഖായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടത്തെ നമ്മൾ ആദ്യം മുൻപിലേക്ക് വെക്കുന്നവരാണെങ്കിൽ നമ്മുടെ മനസ്സിൽ മുത്തുനബി തങ്ങളുടെ മഹബത്തുണ്ട്. പറഞ്ഞ് മനസ്സിലാവുന്നുണ്ടോ? മുത്തുനബി തങ്ങളുടെ മഹബത്തുണ്ട്. ആ മഹബത്തുള്ളവരിൽ നമുക്ക് ഉൾപ്പെടാൻ കഴിയണം, ഇല്ലേ? എത്ര വലിയ അപകടം. ഇന്ന് ഞാൻ മുമ്പ് എപ്പോഴും ഉണർത്തുന്നത് പോലെ യൂട്യൂബ് ചാനലുകളുടെ അതിപ്രസരം, സ്വന്തം ഭാര്യയെ കൊണ്ടുവന്ന് പകുതി കുറച്ചും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ടൈറ്റ് വസ്ത്രങ്ങളൊക്കെ ധരിപ്പിച്ച് ആണുങ്ങളെ കൊണ്ട് കമൻറ്റ് പറയിപ്പിക്കുന്ന മനുഷ്യരെ ഒന്ന് ചിന്തിക്കടോ, ചിന്തിക്ക്. ഹേയ്, മുത്തുനബി തങ്ങളെ കാണണ്ടേ നാളെ? ഇവളെയും കൊണ്ട് നീ പോകണ്ടേ മുത്തുനബി തങ്ങളുടെ അടുക്കലേക്ക്? വേണ്ട, അവിടെ മദീനത്ത് ചെല്ലുന്നില്ലേ നിങ്ങൾ ഉംറക്കും ഹജ്ജിനൊക്കെ അല്ലേ? ഹബീബായ തങ്ങളെ കാണുമ്പോൾ സിയാറത്ത് ചെയ്യുന്നില്ലേ? അഷ്റഫുൽ ഖൽക്ക് കാണുന്നുണ്ട് നമ്മളെ. ഈ പേക്കൂത്തും കൊണ്ട് അങ്ങോട്ട് ചെന്നിട്ട് ഏത് മുഖത്തോടെയാണ് അഷ്റഫുൽ ഖൽക്കിനെ അഭിമുഖീകരിക്കുക? സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ബോധം തരട്ടെ. അപ്പോൾ എല്ലായിടങ്ങളിലും അഷ്റഫുൽ ഖൽക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇഷ്ടത്തെ വിധികർത്താവാക്കുക. അങ്ങനെ ആക്കുന്നവരാണ് നമ്മളെങ്കിൽ നമുക്ക് ഈമാനുണ്ട്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമുക്ക് മുത്തുനബിയുടെ മഹബത്തുണ്ട്, അള്ളാഹു നൽകട്ടെ. അഞ്ചാമത്തേത് വമിൻഹ മഹബ്ബത്തു മൻ അഹബ്ബൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി തങ്ങൾ ഇഷ്ടപ്പെട്ടവർ ഇഷ്ടപ്പെടുക എന്നുള്ളതാണ്. മുത്തുനബിയോട് മഹബത്തുണ്ടെങ്കിൽ മുത്തുനബി തങ്ങൾ ഇഷ്ടപ്പെട്ടവർ ഇഷ്ടപ്പെടുക. ഉദാഹരണം പറഞ്ഞാൽ ഈ വാപ്പാനും ഉമ്മാനും നല്ലോണം സ്നേഹിക്കണ മക്കൾ വാപ്പായും ഉമ്മായും മരിച്ചു കഴിഞ്ഞാൽ വാപ്പാക്കും ഉമ്മാക്ക് ഇഷ്ടമുള്ള ആളുകളോട് ഭയങ്കര സ്നേഹമായിരിക്കും, വാപ്പാക്കും ഉമ്മാക്ക് ഇഷ്ടമില്ലാത്ത ആളുകളോട് ഭയങ്കര വെറുപ്പായിരിക്കും. അത് യഥാർത്ഥ സ്നേഹത്തിൻ്റെ ഒരു അടയാളമാണ്. ഇതുപോലെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഷ്ടപ്പെട്ട കുറേ ആൾക്കാരുണ്ട്, അവരെ മഹബത്ത് വെക്കുക. മുത്തുനബിയോട് ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെയാണ്. അതാരൊക്കെയാണ്? ഒന്ന് അഹ്ലുബൈത്ത് റസൂലില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയുടെ കുടുംബം, തങ്ങന്മാർ ഗ്രൂപ്പ് തിരിച്ച് ചീത്ത പറയാൻ നമ്മൾ പോകണ്ട. ഏത് ഗ്രൂപ്പിലാണെങ്കിലും, അത് EK ആണെങ്കിലും AP ആണെങ്കിലും, അതുപോലെ തന്നെ സംസ്ഥാനമാണെങ്കിലും ദക്ഷിണയാണെങ്കിലും എവിടെയാണെങ്കിലും തങ്ങന്മാർ തങ്ങന്മാരാണ്, ആലിമീങ്ങൾ ആലിമീങ്ങളാണ്. അവരെ ഗ്രൂപ്പ് തിരിച്ച് തെറി പറയാനും കുറ്റം പറയാനും അവരെ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ആക്ഷേപിക്കാനും നമ്മൾ നിൽക്കണ്ട, നമ്മുടെ ഈമാൻ തെറിച്ചു പോകും. അവരുടെ മാംസത്തിൽ വിഷമുണ്ട് എന്ന് പഠിപ്പിച്ചത് മുഹമ്മദ് മുസ്തഫയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഒരു ഇലക്ഷൻ കാലഘട്ടത്തിൽ ഫേസ്ബുക്കും വാട്സപ്പൊക്കെ തുറന്നു കഴിഞ്ഞാൽ ആലിമീങ്ങളെ പച്ചക്ക് തിന്നാണ്, സയ്യിദന്മാരെ തെറി പറയാണ്. എങ്ങനെ ആയിക്കോട്ടെ മക്കളെ, ഹബീബായ തങ്ങളെ കുടുംബത്തെ പറയല്ലേ, പറയല്ലേ, ആ മുത്തുനബി തങ്ങളുടെ മുമ്പിൽ പോയി നിൽക്കണ്ടേ. ഇതിനർത്ഥം ഏതെങ്കിലുമൊക്കെ ഒരു സയ്യിദോ ആലിമോ പരസ്യമായി തെറ്റ് ചെയ്താൽ അത് ആലിമീങ്ങൾ അതിനെ വിമർശിക്കേണ്ടി വരും. അതിനെ വിമർശിക്കുക തന്നെ ചെയ്യും, അത് വേറെ വിഷയം കേട്ടോ. കാരണം അവർ തെറ്റിദ്ധരിപ്പിക്കപ്പെടാൻ കാരണമാണ്. സയ്യിദന്മാർ അങ്ങനെ ചെയ്യുമ്പോൾ, പണ്ഡിതന്മാർ തെറ്റ് ചെയ്യുമ്പോൾ അത് ജനങ്ങൾ അത് ഏറ്റെടുക്കാൻ സാധ്യതയേറെയുള്ളതിനാൽ പണ്ഡിതന്മാർ തന്നെ അതിനെ വിമർശിക്കും, അത് വേറെ വിഷയം. പക്ഷേ അല്ലാതെ അകാരണമായി യഥാർത്ഥ ആലിമീങ്ങളെ, യഥാർത്ഥ സയ്യിദന്മാരെ കുറ്റം പറയാൻ നമുക്ക് വകുപ്പില്ലാട്ടോ. അതുപോലെ തന്നെ അൽ ഉലമാ വറസത്തുൽ അംബിയ, അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ് ഉലമാക്കൾ, അവരെയും ആക്ഷേപിക്കരുത്. അവരെയൊക്കെ സ്നേഹിക്കുക എന്ന് പറയണത് മുത്തുനബി തങ്ങളോട് മഹബത്തുണ്ടെങ്കിൽ അതിൻ്റെ അടയാളമാണ്. സ്വഹാബത്തിനെ സ്നേഹിക്കുക. സ്വഹാബത്ത് മുത്തുനബി തങ്ങൾക്ക് വേണ്ടി എല്ലാം കൊടുത്തവരല്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സ്വഹാബത്തിനെ വല്ലാതെ മഹബത്ത് വെക്കുക. അങ്ങനെ ഹബീബായ തങ്ങൾ ഇഷ്ടപ്പെട്ടവരിഷ്ടപ്പെടുക. അതുപോലെ തന്നെ സ്നേഹിക്കാൻ പറഞ്ഞവരുണ്ട്. കുടുംബം, സ്വന്തം പ്രിയപ്പെട്ട ഭാര്യ, മക്കൾ, മാതാപിതാക്കൾ, ഇവരൊക്കെ സ്നേഹിക്കുക. അതൊക്കെ സുന്നത്താണ്, എൻ്റെ ഹബീബിൻ്റെ ഇഷ്ടമാണെന്നുള്ള ബോധ്യത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആറാമത്തേത് അത്തഅദ്ദുബു ഇൻദ ദിക്രി, ഹബീബായ തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ വല്ലാത്തൊരു അദബ്, ഒരു മര്യാദ ഫീൽ ചെയ്യുക. മുത്തുനബി തങ്ങളുടെ പേരിനോടൊരു മര്യാദ. ആ പേര് പറയുമ്പോൾ സ്വലാത്ത് ചെല്ലുക, ആ പേര് പറയുമ്പോൾ മനസ്സിൽ വല്ലാത്തൊരു അദബ് ഇങ്ങനെ തോന്നുക. അത് പറഞ്ഞ് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയില്ല, അത് അനുഭവിക്കണം. അവിടത്തോട് മഹബത്തുള്ള മനുഷ്യർ, സ്വാലിഹീങ്ങളായ ആളുകളൊക്കെ ഹബീബിൻ്റെ പേര് പറയുമ്പോഴേക്ക് കരയും എന്നാണ്, കണ്ണിങ്ങനെ നിറയും. അഷ്റഫുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളത്രയൊന്നും സ്വാലിഹായിട്ടില്ലല്ലോ, നമ്മളെ കൽബിൽ ഹറാമല്ലേ, നമ്മൾ ഹറാമ് ഭക്ഷിക്കുന്നവരല്ലേ, എങ്ങനെയാണ് മുത്തുനബി ഓർത്ത് നമുക്ക് കരയാൻ പറ്റുക? അതുകൊണ്ട് തന്നെ അവിടുത്തെ പേര് ബാങ്ക് വിളിക്കുമ്പോൾ നമ്മൾ നിശബ്ദരായിരിക്കുന്നില്ലേ? അവിടെയുണ്ട് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി. എവിടെ നിന്ന് പേര് കേട്ടാലും സ്വലാത്ത് ചെല്ലുക സല്ലല്ലാഹു അലൈഹി വസല്ലം. അവർ അദബ് എപ്പോഴും പാലിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഈമാനുണ്ട്. അല്ല, മുത്തുനബി തങ്ങളുടെ പേര് പറയുമ്പോൾ ചില ആളുകൾ ഒരു സ്വലാത്തും ചൊല്ലൂല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആച്ചങ്ങളെ നീ എന്ന് വിശേഷിപ്പിക്കുന്ന ആളുകളുണ്ട്. ഖുർആനിൻ്റെ തർജ്ജുമ എന്ന പേരിൽ എഴുതിക്കൂട്ടിയ തട്ടിക്കൂട്ട് പരിപാടികൾ, അതിൽ മുഴുവൻ നീ പറയൂ നീ പറയൂ. അള്ളാഹുവിൻ്റെ ഹബീബിനെ ഒരിക്കലും അള്ളാഹു അങ്ങനെ വിളിക്കില്ല, അവിടെ നിന്ന് അങ്ങനെ വിളിക്കില്ല. ഇവരെഴുതിക്കൂട്ടിയ മലയാള പരിഭാഷയുടെ രൂപമാണിതൊക്കെ. യാ അള്ളാഹ്, അങ്ങ് എന്ന് പ്രയോഗിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു അല്ലേ? യാ അള്ളാഹ്, സ്വന്തം വാപ്പാരി ഇവൻ നീ എന്ന് വിളിക്കോ? വിളിക്കില്ലല്ലോ. യാ അള്ളാഹ്, അള്ളാഹു ബോധം കൊടുക്കട്ടെ. അപ്പോൾ അദബ്, അവിടുത്തെ പേര് പറയുമ്പോഴൊക്കെ ഒരു അദബ് ഫീൽ ചെയ്യുക എന്ന് പറയുന്നത് അത് മഹബത്തിൻ്റെ അടയാളം, അത് ഈമാൻ്റെ അടയാളമാണ്. ഏഴാമത്തേത് നശ്റു സുന്നത്തി, സുന്നത്തിനെ വ്യാപിപ്പിക്കുക, മുത്തുനബി തങ്ങളുടെ സുന്നത്തിനെ വ്യാപിപ്പിക്കുക. ഒരു ഹദീസ് നമുക്ക് സ്റ്റാറ്റസ് ഡെയിലി വെക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? അത് മഹബത്തിൻ്റെ അടയാളമാണ്. തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന രീതിയിൽ വളച്ചൊടിച്ചിട്ട് മലയാളത്തിൽ എഴുതി വെക്കുന്ന കുറേ ഹദീസുണ്ട്, അതിനെക്കുറിച്ചല്ല. യഥാർത്ഥ അഹ്ലുസുന്നയുടെ വാക്താക്കളായ ഇമാമിങ്ങൾ നമുക്ക് പറഞ്ഞു തന്നതുപോലെ നമ്മുടെ പണ്ഡിതന്മാർ കൃത്യമായി ആശയം പറഞ്ഞു തരുന്ന ഹദീസുകളുടെ സ്റ്റാറ്റസ് ഉണ്ടെങ്കിൽ വെക്കുക, ഹബീബായ തങ്ങളുടെ ജീവിതം വെക്കുക, അവിടുത്തെ മദ്ഹകൾ, സ്വലാത്തുകൾ, ഇതൊക്കെ സ്റ്റാറ്റസ് വെക്കുന്ന എത്ര പേരുണ്ട്? സിനിമാ പാട്ടും അതുപോലെ തന്നെ ഹറാമായ ഗീതങ്ങളൊക്കെ സ്റ്റാറ്റസ് വെക്കുന്ന ആളുകളാണ് നമ്മൾ. മദ്ഹൊക്കെ സ്റ്റാറ്റസ് വെക്കുന്ന എത്ര ആളുകളുണ്ട്? ഷെയർ ചെയ്യുന്ന എത്ര പേരുണ്ട്? നശ്റു സുന്നത്തി, അവിടുത്തെ സുന്നത്തിനെ ഷെയർ ചെയ്യുന്നവർ മഹബത്തിൻ്റെ അടയാളമാണ്. ഇപ്പോൾ നമ്മൾ സ്വബാഹുൽ ഖൈറിൽ ഡെയിലി പറയുന്നത് മുത്തുനബിക്ക് ഇഷ്ടമുള്ള കാര്യമല്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ചോദിക്കട്ടെ, എത്ര പേര് സ്വബാഹുൽ ഖൈർ ഷെയർ ചെയ്യുന്നുണ്ട്? വേറൊന്നും വേണ്ട ചോദിക്കാം, സ്വബാഹുൽ ഖൈർ കണ്ടിട്ട് എത്ര പേര് ഷെയർ ചെയ്യുന്നവരുണ്ട്? വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. റമദാനിലൊക്കെ ഇച്ചിരെങ്കിലും ഉണ്ടായിരുന്നു, ഇപ്പം വളരെ കുറഞ്ഞു പോയി ഞാൻ മനസ്സിലാക്കുന്നത്. സ്വബാഹുൽ ഖൈർ ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് മുത്തുനബി തങ്ങളോട് സ്നേഹം ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യും. കാരണം എന്താ? അതിൽ പറയുന്നത് മുത്തുനബി തങ്ങളുടെ മദ്ഹുകളാണ്, അവിടുത്തെ ജീവിതമാണ്, അവിടുത്തെ ഹദീസുകളാണ്. അത് ഷെയർ ചെയ്താൽ തന്നെ നമ്മുടെ മനസ്സിലൊരു ഈമാനികമായ ഊർജ്ജം ഉണ്ടാവും. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ 7 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഈ 7 കാര്യങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ മഹബത്തുണ്ട്, യഥാർത്ഥത്തിൽ മഹബത്തുണ്ട്. ഇനി വളച്ചൊടിക്കരുത് കേട്ടോ, സ്വബാഹുൽ ഖൈർ ഷെയർ ചെയ്താലേ മഹബത്തുള്ളൂ എന്നല്ലേ ഞാനീ പറഞ്ഞത്.
ഏത് കാര്യം ഹബീബായ തങ്ങളുടെ അവിടത്തെയുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ, ഹദീസുകൾ, ഇതൊക്കെ ഷെയർ ചെയ്യുക. ഒരു എക്സാമ്പിൾ ഞാൻ സ്വബാഹുൽ ഖൈറിൻ്റെ പേര് പറഞ്ഞതാണ്. അപ്പം അങ്ങനെ ദീനി പ്രചരണത്തിലായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഹബീബായ തങ്ങളോടുള്ള മഹബത്ത് നമ്മിലില്ല എങ്കിൽ അവിടെ നിന്ന് നമ്മൾ തിരിഞ്ഞു നോക്കുമോ? യാ അള്ളാഹ്, വഫാത്തിൻ്റെ ഘട്ടത്തിൽ പോലും ഉമ്മത്തിനെ കുറിച്ച് ഓർത്ത ഒരേ ഒരു നേതാവ് ലോകത്തുണ്ടെങ്കിൽ അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. നാളെ മഹ്ശറയിൽ ചെല്ലുമ്പോഴും ഫാത്തിമ എന്നല്ല, ഉമ്മത്തി ഉമ്മത്തി എന്ന് വിളിച്ചു കൊണ്ടുവരുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി, എല്ലാം നമുക്ക് വേണ്ടി സഹിച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ സ്നേഹിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ മനം നിറയെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അതിരറ്റ മഹബ്ബത്ത് കൊണ്ട് നിറയ്ക്കണേ അല്ലാ. അവിടുത്തെ സ്വലാത്തുകൾ ചെല്ലാൻ, അനുധാവനം ചെയ്യാൻ, അവിടെ നിന്ന് ഇഷ്ടപ്പെട്ടവരെ ഇഷ്ടപ്പെടാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. സുന്നത്തിനോട് അതിരറ്റ സ്നേഹം നൽകണേ അല്ലാ. ഹബീബായ തങ്ങൾക്ക് ഇഷ്ടമല്ലാത്തതിൽ നിന്ന് മനസ്സ് വെറുത്തു മാറി നിൽക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. ആരംഭപ്പൂവായ തങ്ങളാൽ സ്നേഹിക്കപ്പെടുന്നവരിൽ ഉൾപ്പെടുത്തണയല്ല. സ്വലാത്തുകൾ ചൊല്ലി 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 അവിടുത്തെ കനവിലൊന്ന് കാണാൻ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണയല്ല. ആ പുണ്യഭൂമിയിൽ ചെന്നണയാതെ ഞങ്ങളെ റൂഹ് നീ പിടിക്കല്ലേ അല്ല. പലർക്കും ഉംറക്കും ഹജ്ജിനും അവസരം ലഭിച്ചിട്ടുണ്ട്. ഹബീബായ തങ്ങളുടെ പൊരുത്തത്തിലായി പോയി വരാൻ തൗഫീക്ക് നൽകണയല്ല. പലയാവർത്തി ഞങ്ങൾക്കെല്ലാം ആ മഹാഭാഗ്യം നൽകണയല്ല. പടച്ചവനെ, കുടുംബ പ്രശ്നങ്ങൾ പറഞ്ഞവരുണ്ട്, സലാമത്ത് നൽകണയല്ല. മക്കളെ നന്നാക്കണയല്ല, ഇണകളെ നന്നാക്കണയല്ല, ഇബാദത്തിൽ തൽപരരാക്കണയല്ല. യാ റബ്ബന യാ റബ്ബന, നീയല്ലാതെ ഞങ്ങൾക്കാരാണല്ല ഉള്ളത്? നിന്റെ രക്ഷയല്ലാതെ ആരുടെ രക്ഷയാണല്ല ഉള്ളത്? ഹബീബായ തങ്ങളോടുള്ള അതിരറ്റ മഹബ്ബത്തു നിമിത്തം ഞങ്ങളുടെ ജീവിതത്തിൽ പ്രകാശം നൽകണയല്ല. ബിദ്അത്തിലേക്ക് തെറ്റിപ്പോകുന്നൊരവസ്ഥ നൽകല്ലയല്ല. അഹ്ലുസുന്ന വൽ ജമാഅയിൽ ഞങ്ങളെ നീ അടിയുറപ്പിച്ച് നിർത്തണയല്ല. എത്രയെത്ര രോഗികളാണ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത്. യാ റബ്ബന, എല്ലാവർക്കും നീ ആജിലും കാമിലുമായ ശിഫ നൽകണയല്ല. വിവാഹപ്രായമെത്തിയവരുണ്ട്, അനുയോജ്യരായ ഇണകളെ നൽകണയല്ല. ഉറപ്പിച്ചവരുണ്ട്, ഭംഗിയായി നടത്താൻ കയ്യിലൊന്നുമില്ല ഉസ്താദെ എന്ന് പറഞ്ഞവർ, യാ അല്ലാഹ് ഭംഗിയായി നടത്താൻ നീ തൗഫീക്ക് നൽകണയല്ല, നീ തൗഫീക്ക് നൽകണയല്ല. കടബാധ്യതകൾ ഏറ്റെടുക്കണയല്ല, തൊഴിലുകളിൽ ബറക്കത്ത് നൽകണയല്ല. പാസ്പോർട്ട്, വിസ, ലൈസൻസ് സംബന്ധിയായി തടസ്സങ്ങൾ എല്ലാവർക്കും നീ നീക്കി കൊടുക്കണയല്ല. പ്രവാസികൾ പ്രത്യേകിച്ച് ബറക്കത്ത് നൽകണയല്ല.
യാ റബ്ബന, സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണയല്ല. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല. ഒരു കൺമണിയെ കാണാൻ കൊതിച്ചു നിൽക്കുന്ന സഹോദരങ്ങളുണ്ട് യാ അല്ലാ, സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ തമ്പുരാനെ. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് ആരംഭപ്പൂവിൻ്റെ തിരുനോട്ടം നീ നൽകണയല്ല. എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല, ഈമാനെ സലാമത്താക്കണയല്ല. അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുഞ്ചിരിക്കുന്ന പൂവദനം കണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറയാനും നാളെ മഹ്ശറിൽ അവിടത്തോടൊപ്പം ഒരുമിക്കാനും സ്വബാഹുൽ ഖൈർ കുടുംബത്തിൽപ്പെട്ട ഓരോരുത്തർക്കും കുടുംബസമേതം നീ തൗഫീക്ക് നൽകണേ അല്ലാ, കബൂൽ ചെയ്യണേ അല്ലാ. ഈ സ്വബാഹുൽ ഖൈറിനെ സ്നേഹിക്കുന്നവർ, ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, ഇതിൻ്റെ പിന്നണി പ്രവർത്തകർ, അള്ളാഹുവെ എല്ലാവർക്കും ഹബീബിൻ്റെ സാമീപ്യം നീ നൽകണേ അല്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലം. കബൂൽ ചെയ്യണേ അല്ലാ ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.